പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മധുബാലയുടെ ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ നിന്നുപോയതിനെ തുടർന്ന് കാര്യങ്ങൾ ചോദിക്കുന്നതിന് വേണ്ടി മുന്നിലേക്ക് ഇപ്പോൾ കടന്നു വന്നിരിക്കുകയാണ് ദീപ്തി. അവർ പറഞ്ഞതിൽ വല്ല കാര്യവുമുണ്ടോ? അർച്ചന ചേച്ചിയെ വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. ഞാൻ ഒരിക്കലും അർച്ചന ചേച്ചിയെ അവിശ്വസിക്കുകയില്ല. ഇത് കേൾക്കുന്ന അർച്ചന, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, എന്തുകൊണ്ടാണ് അവർ ഇങ്ങനെ പറഞ്ഞത് എന്നൊന്നും എനിക്ക് അറിയുകയുമില്ല. പക്ഷേ ഞാനൊരു കാര്യം പറയാം. ഈ ലോകത്ത് ആരൊക്കെ എന്നെ അവിശ്വസിച്ചാലും എൻ്റെ വീട്ടുകാർ, എൻ്റെ സഹോദരന്മാർ, അവർ എന്നെ അവിശ്വസിക്കുകയില്ല എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആരെയും ഭയപ്പെട്ട് കീഴടങ്ങുകയില്ല. ഇത് കേട്ട ദീപ്തി, അവർ മാത്രമല്ല ഞാനുമുണ്ട് അർച്ചന ചേച്ചിയുടെ കൂടെ. എനിക്കും അർച്ചന ചേച്ചിയെ അത്രയധികം വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ധൈര്യമായി കൂടെ നിൽക്കുകയും ചെയ്യും. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ പകച്ചു പോവുകയാണ് ഇപ്പോൾ അവർ. മാത്രവുമല്ല, ഇനി എങ്ങനെ കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകണം എന്ന് ഇപ്പോൾ ആലോചിച്ചുകൊണ്ട് പോകുന്ന അർച്ചന വീട്ടിലെത്തിയതിനെ തുടർന്നാണ് സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. ഒടുവിൽ കാര്യങ്ങൾ പുറത്തു വരികയാണ്. അഞ്ജു അർച്ചനയെ ചെന്ന് കാണുകയും, അറിഞ്ഞോ ചിന്നു ചെയ്തു വെച്ച പണി എന്താ, അവൾ നമ്മളോട് പോലും ചോദിക്കാതെ ടോക്കൺ വാങ്ങിയിരിക്കുന്നു അവളുടെ സാറിൻ്റെ കയ്യിൽ നിന്നാണ്. ഇനി എന്തായാലും അയാൾ എന്തു പറഞ്ഞാലും ഒഴിഞ്ഞു പോവുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് ശരിയാ, പക്ഷേ ചിന്നുവിനോട് നീ പേടിക്കണ്ട ചിന്നു, നീ എന്തായാലും നിന്റെ സാറിനു വേണ്ടിയല്ലേ ഈ ടോക്കൺ കൊടുത്തത്. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും നിന്റെ കൂടെ നിലകൊള്ളുക തന്നെ ചെയ്യും ഞാൻ. ഒരു പ്രശ്നവും ഇതിൻ്റെ പേരിൽ നിനക്ക് ഉണ്ടാവുകയില്ല. ആ കാര്യത്തിൽ ഞാൻ ഉറപ്പ് നൽകുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ അഞ്ജു താൻ വിചാരിച്ചതുപോലെ കാര്യങ്ങൾ നടന്നില്ലല്ലോ, ഇനി എന്തു ചെയ്യും മുതലായ ചോദ്യങ്ങളാണ് ഇപ്പോൾ മുന്നിൽ ബാക്കിയാകുന്നത്. ആകെ കൺഫ്യൂഷനിലായതിനെ തുടർന്ന് തൽക്കാലത്തേക്ക് ഒന്നും മിണ്ടാതെ പോകുന്നതിനുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ ഇതേ തുടർന്നാണ് അർച്ചനയെ ഞെട്ടിച്ചുകൊണ്ട് ജെ കെ വരുന്നത്. പക്ഷേ കാര്യങ്ങളിനി വിചാരിച്ചതുപോലെ നടക്കില്ല എന്ന് മനസ്സിലാക്കുകയാണ് അർച്ചന. ടോക്കൺ വാങ്ങിയതിനെ തുടർന്ന് ഇനി എന്തായാലും ഒഴിഞ്ഞു മാറാൻ സാധിക്കുകയില്ല എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.